പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo Tiles Sanitary Ware, Chettiyarammal, Wandoor.
10 ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ 27 മുതൽ ഒക്ടോബർ 30 വരെ. മയൂരി gold and diamond.
Sevens football association 26-ാമത് സംസ്ഥാന സമ്മേളനം ഞായറാഴ്ച മലപ്പുറം ഹോട്ടൽ സൂര്യ റീജൻസിയിൽ നടക്കുമെന്ന് ഭാരവാഹികൾ മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സമ്മേളനം കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്യും.
മലപ്പുറം ഹോട്ടൽ സൂര്യ റിജൻസിയിൽ രാവിലെ 10 മണിക്ക് ബഹുമാന്യനായ കേരളത്തിന്റെ കായിക വകുപ്പ് മന്ത്രി ശ്രീ വി അബ്ദുറഹ്മാൻ നിർവഹിക്കുന്നതാണ്. സംഘടനയുടെ സ്ഥാപക നേതാക്കളിൽ ഒരാളായ ശ്രീ ആർ വിനയൻ പതാക ഉയർത്തും. സംഘടനയുടെ സ്ഥാപക നേതാക്കളായിരുന്ന ഹരികൃഷ്ണൻ മേലാറ്റൂർ, വണ്ടൂർ അബ്ദുറഹ്മാൻ, ഇസ്മായിൽ അലി മഞ്ചേരി എന്നിവരുടെ നാമധേയത്തിലുള്ള നഗറിൽ വെച്ചാണ് സമ്മേളനം നടത്തുന്നത്. അതോടൊപ്പം തന്നെ സമ്മേളനത്തിൽ മുഖ്യപ്രഭാഷണം നിർവഹിക്കുന്നത് മുൻ ഇന്ത്യൻ ഫുട്ബോൾ താരവും നിലവിൽ സംസ്ഥാന സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റുമായിട്ടുള്ള ശ്രീ യു ഷറഫലിയാണ്.
മലബാറിൽ ഏറെ ജനകീയമായി നടക്കുന്ന സെവൻസ് ഫുട്ബോളിന് മാതൃകാപരമായ നേതൃത്വം കൊടുക്കുന്ന സംഘടനയാണ് സെവൻസ് ഫുട്ബോൾ അസോസിയേഷൻ. 2025-26 സീസണിലെ ആദ്യ ടൂർണമെന്റ് പാലക്കാട് ജില്ലയിലെ കരിങ്കല്ലത്താണിയിൽ വെച്ച് ഈ വരുന്ന 11-ാം തീയതി തുടക്കം കുറിക്കും. ഈ ടൂർണമെന്റിൽ എസ്എഫ്ഐയിൽ അംഗീകാരമുള്ള കേരളത്തിലെ പ്രമുഖ 18 ടീമുകൾ പങ്കെടുക്കുന്നതായിരിക്കും. കേരളത്തിൽ എസ്എഫ്ഐ അംഗീകാരത്തോടുകൂടി 35 ടൂർണമെന്റുകൾ സംഘടിപ്പിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. വാർത്താ സമ്മേളനത്തിൽ ചെയർമാൻ മുഹമ്മദ് ചെറൂട്ടി, കൺവീനർ എ എം ഹബീബുള്ള, ട്രഷറർ സലാഹുദ്ദീൻ പച്ചീരി, ഫാറൂഖ്, ഷാഹുൽ എന്നിവർ സംബന്ധിച്ചു. News bureau, Malappuram.
അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീഥിയിൽ കൃപ ഹോം അപ്ലയൻസസ്.
സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the diamond art fest. October 9 മുതൽ 15 വരെ സഫ ജ്വല്ലറിയുടെ മേലാറ്റൂർ, വണ്ടൂർ ഷോറൂമുകൾ സന്ദർശിക്കൂ. The diamond art ഫെസ്റ്റിന്റെ ഭാഗമാകൂ. സഫ ജ്വല്ലറി.